നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പടന്നപ്പാലത്താണ്. എൻ്റെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്ന്, അപ്പോൾ ആ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ കണ്ണൂർ പടന്നപ്പാലത്തുള്ള സൺ, എന്താ പേര് നോക്കട്ടെ, സൺ ഓട്ടോമൊബൈൽ വർക്കിലേക്ക് വർക്കിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. ഇവിടെ ഒരാളേ ഉള്ളൂ, പക്ഷേ അതിമനോഹരമായ ജോലിയാണ്, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് കണ്ണൂർ നഗരത്തിലെയും കണ്ണൂർ ജില്ലയിലെയും ഒക്കെ ഓട്ടോ ഡ്രൈവർമാർ ഈ വീഡിയോ ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, വരൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സൺ ഓട്ടോമൊബൈൽ വർക്ക് ഷോപ്പ്. നമ്മുടെ പടന്നപ്പാലത്താണ്. പാസ്പോർട്ട് ഓഫീസിൻ്റെ നേരെ ആ സൈഡിൽ തന്നെയാണ്. നമ്മുടെ പാറക്കണ്ടിയിൽ നിന്ന് വരുന്ന റോഡില്ലേ പടന്നപ്പാലത്തേക്ക് മുട്ടുന്നിടത്ത്, ആ മുട്ടുമ്പോൾ വലത് ഭാഗത്താണ് കേട്ടോ. ആ ഇടത് ഭാഗത്ത് കാണുന്നതാണ് പാസ്പോർട്ട് ഓഫീസ്. ഇത് അപ്പോൾ നമ്മുടെ പാറക്കണ്ടിയിൽ നിന്ന് വരുന്ന റോഡാണ് പടന്നപ്പാലത്തേക്ക് എത്തുന്ന ജംഗ്ഷനാണ് ഇത്. അവിടെ തന്നെയാണ് ഇത്. ഇത് നേരെ പടന്നപ്പാലം സവിത ടാക്കീസ് ചാലാട് ഒക്കെ പോകുന്ന റോഡ് നേരെ. അപ്പോൾ കണ്ണൂരിലുള്ള എല്ലാവർക്കും അറിയും ഈ ജംഗ്ഷനും കാര്യങ്ങളൊക്കെ, നമ്മുടെ വർക്ക്ഷോപ്പും. അപ്പോൾ അടിപൊളി പണിയാണ് ഇവിടെ. ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പം നല്ലൊരു പണിയാണ് കേട്ടോ. അപ്പം ലൊക്കേഷൻ ഞാൻ അതാണ് ഒന്നും കൂടി കാണിക്കുന്നത്. വ്യക്തമായിട്ട് അറിയാത്തവർക്കും കൂടി കാണാനും മനസ്സിലാക്കാനുമാണ് ഈ വീഡിയോ ഇങ്ങനെ ലൊക്കേഷൻ പൂർണ്ണമായിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. പഴയ ഒരുപാട് വർഷക്കാലമായി ഇവിടെ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പഴയ ബിൽഡിങ്ങാണ്. അപ്പോൾ പണിക്കാരനും ഒരുപാട് വർഷമായി ഇവിടെ തന്നെ. അപ്പോൾ ഇതൊരു വണ്ടിയുടെ ഇത് കഴി അഴിക്കുന്നതാണ്, അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഓരോ പണിക്ക് ഇന്ന പണിയെന്നില്ല, autoriksha ൻ്റെ ബജാജ് ഒഴികെ ബാക്കി ആപ്പ, മഹേന്ദ്ര എല്ലാം ഇത്തരം autoriksha യും ഇവിടെ പണിയെടുക്കും. ഇപ്പോൾ കണ്ട ഇത് ലെയ്ത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അഴിച്ചു വെച്ചതാണ്. അതുകൊണ്ട് ഇവിടെ വരാൻ ശ്രമിക്കുക എല്ലാവരും. അതോ പറയാനുള്ളൂ, മെക്കാനിക്കിൻ്റെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടെങ്കിൽ അയാൾ തന്നെ സംസാരിക്കണം. അയാൾക്ക് വരാൻ സംസാരിക്കാൻ ഒരു മടി, കാരണം മടിയല്ല, അവിടെ തിരക്കുണ്ട്, പണി തിരക്കാണ്. അപ്പോൾ വിശദമായിട്ടുള്ള അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ മുക്ക് ഞാൻ സമർപ്പിക്കും. മെക്കാനിക്കുമായിട്ടുള്ള ഒരു അഭിമുഖം തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഓട്ടോ ഡ്രൈവർമാരിലേക്ക് എത്തിക്കുക. കൂടാതെ നിങ്ങളും ഇവിടെ വന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ ഇതിലേക്കൂടി കമൻറ്റ് നിങ്ങൾ ചെയ്യുക. ഇത് ഓയിൽ ചേഞ്ച് മാറ്റുന്നതിൻ്റെ ഓയിൽ അതിൻ്റെ ബോക്സ് ഒന്ന് അയക്കുന്നതാണ് കാണുന്നത്, കണ്ടോ.
അപ്പോൾ നല്ല വൃത്തിയോടുകൂടി പണിയെടുക്കും, നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് ഒരിക്കൽ കൂടി കാണിക്കുന്നു, ഇതാണ് ആ പഴയ ബിൽഡിങ്, autoriksha യുടെ വർക്ക്ഷോപ്പ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, autoriksha കളിലേക്ക് ഡ്രൈവർമാരിലേക്ക് എത്തിക്കുക.